പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. കർത്താവ് കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പി ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. കർത്താവ് യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ നിയോഗങ്ങൾ, ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, ആകുലതകൾ, ഉത്കണ്ഠകൾ എല്ലായിടത്തും തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകൾ, മുറിവുകൾ, പോരായ്മകൾ, നഷ്ടബോധങ്ങൾ, നിരാശകൾ, അപവാദ പ്രചരണത്തിൻ്റെയും അബദ്ധങ്ങളുടെയും ഒക്കെ മേഖലകൾ എല്ലായിടത്തും തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ കരുണയായിരിക്കണമേ. വളരെ കൃത്യമായിട്ട് ഇന്നേ ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന 40,000-ത്തോളം പേർ മാത്രമുള്ള ലിച്ചൻസ്റ്റൈൻ എന്ന് പറയുന്ന രാജ്യത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഒരു കുഞ്ഞൻ രാജ്യമെങ്കിലും സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായ ആ നാട് അതിൻ്റെ അധികാരം ഈശോയുടെ മഹത്വത്തിന് വേണ്ടി, ഈശോയെ സ്നേഹിക്കുന്നതിന് വേണ്ടി, ഈശോയോടുള്ള രക്ഷ സ്വീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കട്ടെ. അവിടുത്തെ എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. അവിടുത്തെ വിവാഹമോചനത്തിൻ്റെയും ഗർഭഛിദ്രത്തിൻ്റെയും സ്വർഗഭോഗത്തിൻ്റെയും സ്വർഗവിവാഹത്തിൻ്റെയും അതുപോലെ നിരീശ്വരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും ഒക്കെ മേഖലകളെ സമർപ്പിക്കുന്ന കർത്താവ് ഈശോയെ, ഈശോയുടെ വിശ്വാസം ഉപേക്ഷിച്ച് പോകാൻ തീരുമാനമെടുത്തിരിക്കുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അവിടുത്തെ സ്റ്റുഡൻസിനെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരോടുള്ള വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ, വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ലീച്ചൻസ്റ്റൈനെ അവിടുന്ന് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതെ പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. മുഖ്യദൂതനായ വിശുദ്ധ സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ രക്ഷിക്കാൻ വരണമേ. അങ്ങയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. മുഖ്യദൂതൻ നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ലിചെൻസ്റ്റൈനെയും ഭാരതത്തെയും നമ്മൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും യുദ്ധം നിലനിൽക്കുന്ന എല്ലാ നാടുകളെയും ആഭ്യന്തര കലാപം നിലനിൽക്കുന്ന എല്ലാ മേഖലകളെയും സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. 437-ാമത്തെ സന്ദേശം. വ്യക്തമായ നിർദ്ദേശമൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ വ്യർത്ഥമായി എന്നെ ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും സംഭാഷണത്തിന്റെ അവസാനം ഛായാചിത്രത്തിലെ കർത്താവ് ഈശോ വാതിൽപ്പടിയിൽ നിൽക്കുന്നതായി ഞാൻ കണ്ടു. അവിടുന്ന് എന്നോട് പറഞ്ഞു, അപ്രകാരം ഒരു സഭാ സമൂഹം ഉണ്ടാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഒരു നിമിഷത്തേക്ക് മാത്രം നീണ്ടു നിന്നു. എന്നിട്ടും അദ്ദേഹത്തോട് അപ്പോൾ തന്നെ അതേപ്പറ്റി ഞാൻ പറഞ്ഞില്ല. എനിക്ക് മടങ്ങിപ്പോകുവാൻ ധൃതി ഉണ്ടായിരുന്നതിനാൽ ഞാൻ കർത്താവിനോട് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, എൻ്റെ കർത്താവെ, അവിടുത്തെ പദ്ധതികൾ നിർവഹിക്കുവാൻ ഞാൻ അപ്രാപ്തിയാണ്. എന്നാൽ അതിശയമെന്ന് പറയട്ടെ, കർത്താവ് എൻ്റെ യാചനകൾ ഗൗനിച്ചതേയില്ല. മറിച്ച് ഈ പദ്ധതികൾ അവിടുത്തേക്ക് എത്രമാത്രം പ്രീതികരമാണെന്ന് മനസ്സിലാക്കി തന്നു. എൻ്റെ ബലഹീനതകളെ പരിഗണിക്കാതെ ഞാൻ അതിജീവിക്കേണ്ട പ്രയാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി തന്നു. അവിടുത്തെ നിസ്സാര സൃഷ്ടിയായ എനിക്ക് ഇത്രമാത്രമേ പറയുവാൻ കഴിയുമായിരുന്നുള്ളൂ. ഓ എൻ്റെ ദൈവമേ, ഞാനിത് ചെയ്യുവാൻ അശക്തിയാണ്. ഒരാത്മാവിനെ ദൈവം പല രീതിയിലാണ് ആത്മാക്കളോട് ഇടപെടുക. ചില ആത്മാക്കളെ ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയായ അവൻ ആരംഭം മുതൽ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ വരെയും അവസാനം വരെ എത്തി നിൽക്കുന്ന അവസ്ഥ വരെയും അവന് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ ആയിരിക്കുന്നവനായിരിക്കുന്നവനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് ഒരിക്കലും മാറ്റമില്ല. അവൻ നിത്യനായ ദൈവവും അനന്തമായ ജ്ഞാനവും സർവശക്തനുമാണ്. അതുകൊണ്ട് തന്നെ അവന് ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ചില ആത്മാക്കളോട് അവൻ ഇടപെടാൻ പോവുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവസാനം എന്താണെന്ന് അവരുടെ ശൈലിയിൽ നിന്ന് അവൻ അറിയാൻ പറ്റും. എന്നാൽ അവർക്ക് കൃപകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലും മാനസാന്തരത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് അവർക്ക് വരുവാനായിട്ട് പറ്റുമെങ്കിൽ അത് കാരണം അത് ദൈവത്തിൻ്റെ സ്വഭാവം ആയതുകൊണ്ടാണ്. സൂര്യന് ഒരു രാജ്യത്തേക്ക് തൻ്റെ പ്രകാശം മറച്ചു വെച്ചുകൊണ്ട് മറ്റു രാജ്യത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം സൂര്യൻ്റെ സ്വഭാവം കത്തി ജ്വലിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സ്നേഹം ദൈവത്തിൻ്റെ സ്വഭാവം തന്നെയാണ്. അപ്പോൾ വീണ്ടും അടുത്ത കാര്യം എന്ന് പറയുക, ചില ആത്മാക്കളെ അവൻ അവരെ ഗവനിക്കുകയില്ല. കാരണം അവരോട് അവൻ അത്രമാത്രം സ്വാതന്ത്ര്യമുണ്ട്. കാരണം അവരവൻ്റേതാണെന്ന് അവന് വ്യക്തമായിട്ടറിയാം. കാരണം അവൻ ഇന്നലെയും ഇന്നും നാളെയും ഒരുവൻ തന്നെയാണ്. അതുപോലെ തന്നെ വേറെ ചില ആത്മാക്കളോട് അവൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുകയില്ല. കാരണം അവർക്ക് ഒരു വിശുദ്ധീകരണത്തിൻ്റെ വഴികൾ ആവശ്യമാണ്. അവസാനം എത്തിച്ചേരുമ്പോൾ മാത്രമാണ് അവർ നയിക്കപ്പെട്ടതിൻ്റെ പൂർണ്ണത മനസ്സിലാക്കിയുള്ളൂ. കാരണം അത് അവരുടെ രക്ഷയുടെ ഒരു പ്രത്യേകതയെ പരിഗണിച്ചുകൊണ്ടാണ്. അപ്പൊ അതുപോലെ വിശുദ്ധ ഫൗസ്റ്റീനയോട് ഈശോ അനുവാദം പോലും ചോദിക്കാത്ത രീതിയിലാണ് ഇടപെടുന്നത്. കാരണം അത്രമാത്രം സ്വാതന്ത്ര്യത്തോടു കൂടി ഈശോ അത് എത്രമാത്രം പ്രീതികരമാണെന്ന് അവളെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും അതുപോലെ തന്നെ വിശുദ്ധ ഫൗസ്റ്റീന നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഇതെനിക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല, നീ വേറെ ആരെങ്കിലും നോക്കിക്കൊള്ളുക. പക്ഷേ കർത്താവ് ആ ബലഹീനമായിട്ടുള്ള ആ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന ബോധ്യത്തിൽ തന്നെ അവളെ സ്വീകരിക്കുകയാണ്. അവളിൽ തന്നെ അത് നിക്ഷിപ്തമായിരിക്കുകയാണ്. അവളിലൂടെ അത് ഇന്നും നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും 438-ാമത്തെ സന്ദേശം. തുടർന്നുള്ള ദിവസം വിശുദ്ധ ബലിയുടെ തുടക്കത്തിൽ തന്നെ ഈശോ അവർണ്ണനീയമായ പ്രഭാവത്തിൽ ഈശോയെ കണ്ടു. അവിടുന്ന് എന്നോട് പറഞ്ഞു, എത്രയും വേഗം അപ്രകാരമുള്ളൊരു സഭാസമൂഹം സ്ഥാപിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ കൂട്ടാളികളുമായി നീ അതിൽ ജീവിക്കും. എൻ്റെ ആത്മാവ് നിന്റെ ജീവന്റെ നിയന്താവായിരിക്കും. പുൽക്കൂട് മുതൽ കുരിശിലെ മരണം വരെയുള്ള എൻ്റെ ജീവിതത്തിന്റെ മാതൃകയിൽ നിന്റെ ജീവിതം രൂപപ്പെടും. എൻ്റെ രഹസ്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുക. സൃഷ്ടികളോടുള്ള എൻ്റെ കരുണയുടെ ആഴത്തെയും എൻ്റെ അളവില്ലാത്ത നന്മയും കുറിച്ച് നീ മനസ്സിലാക്കും. നീ അത് ലോകത്തെ അറിയിക്കുക. നിന്റെ പ്രാർത്ഥനയിലൂടെ സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ നീ മാധ്യസ്ഥം വഹിക്കും. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ഒരു പുതിയ കോൺഗ്രിഗേഷൻ തുടങ്ങാനായിട്ടുള്ള ആഗ്രഹം ആവർത്തിച്ച് ആവർത്തിച്ച് ഈശോ പറയുക. കാരണം അതിലൂടെ ദൈവത്തിന്റെ കരുണയിലേക്ക് അനേകർ അടുപ്പിക്കപ്പെടട്ടെ. ഈ അന്ത്യകാലത്ത് അതിലൂടെ രക്ഷിക്കപ്പെടാനുള്ള ആത്മാക്കൾ അതിവേഗം കടന്നു വരട്ടെ. മനുഷ്യവംശം ഈശോയുടെ കരുണയിലേക്ക് തിരിയാത്ത പക്ഷം രക്ഷ പ്രാപിക്കില്ല എന്ന് പറഞ്ഞ ഈശോയുടെ ആ ഒരു ബോധ്യവും ജ്ഞാനവും ഈ ഒരു പദ്ധതിയെ പൂർണ്ണമായിട്ട് ഒരു ആവശ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കാരണം അവരിലൂടെ ദൈവത്തിൻ്റെ കരുണ സ്വീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കട്ടെ. അതാണ് ഈശോയുടെ ആഗ്രഹവും. നമ്മുടെ ജീവിതത്തിൻ്റെ ബലഹീനതകളെ മുൻനിർത്തിക്കൊണ്ട് ദൈവഹിതം നിറവേറ്റുന്നതിന് ഏതെങ്കിലും തടസ്സങ്ങളോ ഭയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കർത്താവിലേക്ക് നോക്കിക്കൊണ്ട് അവൻ്റെ കൃപ സ്വീകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അത് കുടുംബജീവിതമാണെങ്കിലും സമർപ്പിത ജീവിതമാണെങ്കിലും കർത്താവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള കൃപ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് അത് സ്വീകരിച്ച് ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന മൂന്നാം ദിവസം. ഭക്തിതീഷ്ണതയും വിശ്വസ്തതയുമുള്ള എല്ലാ ആത്മാക്കളെയും ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണാസാഗരത്തിൽ അവരെ മുക്കിയെടുക്കുക. കുരിശിന്റെ വഴിയിൽ എനിക്ക് ആശ്വാസം പകർന്ന ഈ ആത്മാക്കളാണ്. കൈപ്പേറിയ കഥനക്കടലിന്റെ നടുവിൽ ആശ്വാസത്തിന്റെ തുള്ളികൾ പകർന്ന അവരായിരുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ കരുണയുടെ ഭണ്ഡാരത്തിൽ നിന്നും ഞങ്ങളുടെ മേൽ സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിക്കണമേ. സഹതാപ നിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. അങ്ങയിൽ നകന്നു പോവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്താൽ അതിതീക്ഷ്ണമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ഹൃദയത്തെ പ്രതി ഈ അനുഗ്രഹം ഞങ്ങൾ യാചിക്കുന്നു. നിത്യനായ പിതാവേ, വിശ്വസ്തരായ ആത്മാക്കളുടെ മേൽ കരുണാർദ്രമായ അങ്ങയുടെ നോട്ടം പതിക്കണമേ. അവർ അങ്ങയുടെ പുത്രന്റെ അനന്തരാവകാശികളാണല്ലോ. അങ്ങേ പുത്രന്റെ കഠിന പീഡകളെ പ്രതി അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവരിൽ ചൊരിയണമേ. അങ്ങയുടെ നിരന്തരമായ സംരക്ഷണം അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവർ അങ്ങയോടുള്ള സ്നേഹത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കട്ടെ. അങ്ങയോടുള്ള പരിശുദ്ധമായ വിശ്വാസത്തിൽ നിന്നും അവരകന്നു പോകാതിരിക്കട്ടെ. പകരം സ്വർഗത്തിലുള്ള എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും ഒപ്പം അങ്ങയുടെ അളവില്ലാത്ത കരുണയെ മഹത്വപ്പെടുത്തുന്നതിന് അവർക്കിടയാവുകയും ചെയ്യട്ടെ. എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തം ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. വിശ്വസ്തതയും ഭക്തിതീക്ഷ്ണതയും ദൈവകരുണ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആത്മാക്കൾക്ക് വിശ്വസ്തത ലഭിക്കുന്നതിന് വേണ്ടി, ഒരിക്കലും അവർ വീഴാതിരിക്കാൻ ഈശോയുടെ തിരുഹൃദയത്തിൽ പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ സമർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന സകലരെയും നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളോടൊപ്പം നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം ലോകം മുഴുവനുള്ള എല്ലാ കുടുംബങ്ങളെയും നിലനിൽപ്പിന്റെ വരത്തിന് വേണ്ടിയിട്ടും ദൈവം യോജിപ്പിച്ച മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്തിനായിട്ടും പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ വേദനയിൽ കഴിയുന്നവരെ, അവരുടെ ലഹരിയുടെ അടിമത്തങ്ങളിൽ വേദനയോടെ കഴിയുന്നവരെ എല്ലാവരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. മക്കളെ പ്രതിയുള്ള വേദനകൾ, മാതാപിതാക്കളെ പ്രതി, സഹോദരങ്ങളെ പ്രതിയൊക്കെയുള്ള വേദനകളിൽ, ജീവിത പങ്കാളിയെ പ്രതിയുള്ള വേദനയിലൊക്കെ ആയിരിക്കുന്ന എല്ലാവരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നത്, കർത്താവ് ഈശോയെ, ഞങ്ങൾ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം, വീടുകളില്ലാതെ വേദനിക്കുന്നവരെ, ഉപജീവന മാർഗത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിടുന്നവരെ, വലിയ കടബാധ്യതകളിലുള്ളവരെ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് സാൻവിയർ സെന്റർ നിർമ്മാണം അതുമായിട്ട് സഹകരിക്കേണ്ട വ്യക്തികളെ എല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് നമ്മൾ നേരിടുന്നതും മറ്റുള്ളവർ നേരിടുന്നതുമായിട്ടുള്ള ഏറ്റവും വലിയ പ്രതിസന്ധികളെ കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ച് ദൈവ സഹായം നമുക്ക് യാചിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ ശേലമായി ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും യഥാസമയത്ത് ദൈവമഹത്വത്തിന് വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിലെ, കുടുംബത്തിലെ, സഭയിലെ, തിരുസഭയിലെ, ലോകം മുഴുവനിലെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് ലീച്ചൻസ്റ്റൈനെയും അതുപോലെ ഇതുവരെ സമർപ്പിച്ച എല്ലാ നാടുകളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യർക്കിന്റെ പ്രത്യേക അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെ നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയത്തെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലിച്ചൻസ്റ്റൈന് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി ലിച്ചൻസ്റ്റൈന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ലിച്ചൻസ്റ്റൈൻ്റെ കാവൽ ദേവദൂതനെ ഞങ്ങൾക്ക് വേണ്ടിയും ലിച്ചൻസ്റ്റൈന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നിരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മളെ ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കാം. എല്ലാ സന്യാസഭകളെയും സമർപ്പിക്കാം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും തിരുസഭയിലും ലോകം മുഴുവനിലും ശുദ്ധീകരണത്തിലെ ആത്മാക്കളിലും ദൈവഹിതം മാത്രം നിറവേറുന്നതിന് നമുക്ക് സമർപ്പിക്കാം. ദൈവകരുണ എല്ലാവരും പ്രാപിക്കുന്നതിന് വേണ്ടി അവിടുത്തെ കരുണയിൽ പ്രത്യാശ നഷ്ടപ്പെട്ട എല്ലാവരെയും ഒരിക്കൽ കൂടി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലെ ലോകം മുഴുവൻ മേലും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മളെ ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ഒരിക്കൽ കൂടി സമർപ്പിക്കാം. ഇന്നേ ദിവസം നമ്മളിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട എല്ലാ ദൗത്യങ്ങളെയും സാധ്യതയുള്ള എല്ലാ അബദ്ധങ്ങളെയും വീഴ്ചകളെയും പോരായ്മകളെയും എല്ലാം ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ അവിടുത്തെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം എല്ലാ കുടുംബങ്ങളെയും തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ദിനത്തിൽ എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവം യോജിപ്പിച്ച മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്നുള്ള വചനത്തിന്റെ വിഷയത്താൽ വേർപിരിഞ്ഞ് നിൽക്കുന്ന എല്ലാ ദമ്പതിമാരും പരസ്പരം പൊരുത്തമില്ലാതെ ജീവിക്കുന്ന സകലരും ഒരു പുത്തൻ ദൈവസ്നേഹ അനുഭവത്തിൽ അഭിഷേകം ചെയ്യപ്പെടുന്നതിനായിട്ട് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you. Happy feast.